അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അബ്ദുള്ള സാഹിബ്, പ്രിയപ്പെട്ട മഹൽ ഖത്തീബ് അബ്ദുസലാം ഫൈസി ഉസ്താദ് അടക്കമുള്ള സദസ്സിലെ പണ്ഡിതന്മാർ, SKSSFന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് ഫൈസി അടക്കമുള്ള സംഘടനാ ഭാരവാഹികളെ, മഹല്ല് കമ്മിറ്റിയുടെയും സ്വാഗത സംഘത്തിന്റെയും പ്രിയപ്പെട്ട ഭാരവാഹികളെ, സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും കബൂലാക്കുമാറാകട്ടെ. ഇതുപോലെ നമ്മയും നമ്മുടെ ബന്ധുമിത്രാദികളെയും അല്ലാഹു അവന്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രദേശത്തെ വലിയ അനുഗ്രഹമായി ലഭിച്ച സഹചാരി സെന്ററിന്റെ വാർഷിക പരിപാടിയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. സഹചാരി സെന്റർ എന്ന് പറയുമ്പോൾ വലിയ അനുഗ്രഹമാണ് സഹചാരി സെന്റർ എന്ന് എടുത്തു പറയേണ്ടതിന്റെ ആവശ്യകത ഈ കാലഘട്ടത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയാലും രോഗികൾ മാത്രമുള്ള ഒരു കാലഘട്ടം. ഇവിടെ ഇരിക്കുന്ന വേദിയിലാണെങ്കിലും സദസ്സിലാണെങ്കിലും 10 പേരെ നോക്കിയാൽ അതിൽ പകുതി ആളുകളും ചെറുതോ വലുതോ ആയ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരവസ്ഥയാണ് ഇന്നുള്ളത്. സ്വാഗത ഭാഷണത്തിൽ സിദ്ദീഖ് അസ്ഹരി ഉസ്താദ് പറഞ്ഞതുപോലെ നിരവധി മെഡിക്കൽ ഉപകരണങ്ങൾ വയനാട് ജില്ലയിലെ 70ഓളം വരുന്ന സഹചാരി സെന്ററുകളിലുണ്ട്. എന്നാൽ ഈ സഹചാരി സെന്ററുകളിലെ മെഡിക്കൽ ഉപകരണങ്ങൾ രോഗികളുടെ ആധിക്യം കാരണം ഇന്ന് മതിവരാത്ത ഒരു അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പുളിഞ്ഞാലിലെ സഹചാരി സെന്ററിൽ നിന്ന് ഓക്സിജൻ കോൺസെൻട്രേറ്റർ കൽപ്പറ്റ വരെ എത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
വളരെ അനിവാര്യമായ ഒരവസ്ഥയിൽ പിറവിയെടുത്തതാണ് സഹചാരി സെന്റർ. കേവല പ്രവർത്തനത്തിന്റെ പേരിന് വേണ്ടിയല്ല സഹചാരി സെന്റർ നാടുകളിൽ രൂപീകരിച്ചിട്ടുള്ളത്. SKSSFന്റെ സംസ്ഥാനത്തുടനീളം നൂറുകണക്കിന് സഹചാരി സെന്ററിന്റെ പ്രവർത്തനങ്ങൾ എടുത്തു പരിശോധിച്ചാൽ ഓരോ നാടിനും അനുഗ്രഹമായി കൊണ്ട് തന്നെയാണ് സഹചാരി സെന്ററുകളുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആശുപത്രി കിടക്കയിൽ നിന്ന് വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ ഓക്സിജൻ സിലിണ്ടറോ ഓക്സിജൻ കോൺസെൻട്രേറ്ററോ അനിവാര്യമാണ് എന്ന് പറയുന്ന രോഗികൾക്ക് ഏറെ ആശ്വാസമാണ് ഇന്ന് സഹചാരി സെന്റർ. സ്വാഗതത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ മെഡിക്കൽ ഉപകരണങ്ങൾ ചെറിയ പൈസ കൊടുത്ത് വാങ്ങാൻ കഴിയുന്ന മെഡിക്കൽ ഉപകരണങ്ങളല്ല. ഓരോ രോഗത്തിനുമുള്ള മരുന്നുകൾ തുച്ഛമായ രൂപക്ക് നമുക്ക് മെഡിക്കൽ ഷാപ്പുകളിൽ നിന്ന് ലഭ്യമാകുമെങ്കിൽ സഹചാരി സെന്ററിൽ ഇന്ന് ലഭ്യമായിട്ടുള്ള മെഡിക്കൽ എക്യുപ്മെന്റ്സുകളുടെ വില നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കിയാൽ അത് ലക്ഷക്കണക്കിന് രൂപയുടെ മൂല്യമുള്ള മെഡിക്കൽ ഉപകരണങ്ങളാണ്. ഒരു ഓക്സിജൻ കോൺസെൻട്രേറ്റർ കിട്ടണമെങ്കിൽ 40,000 രൂപ വേണം. അതുപോലെ ബൈപ്പാപ്പ് എന്ന് പറയുന്ന മെഡിക്കൽ ഉപകരണം കിട്ടണമെങ്കിലും 35,000 രൂപയിലധികം ആവശ്യമാണ്. ഇങ്ങനെ 40,000-ഉം 35,000-ഉം 20,000-ഉം രൂപയുടെയൊക്കെ മെഡിക്കൽ ഉപകരണങ്ങൾ 5ഉം 10ഉം ഒക്കെയായി നമ്മുടെ ഓരോ സഹചാരി സെന്ററുകളിൽ ഇന്ന് ലഭ്യമാണ്. അതും സൗജന്യമായി രോഗികൾക്ക് സഹായമാം വിധം വീടുകളിൽ എത്തിച്ചു കൊടുക്കുകയും അത് രോഗിയുടെ ആവശ്യം കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന ഏറ്റവും സുതാര്യമായ ഒരു പ്രവർത്തനമാണ് സഹചാരിയിലൂടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ നാട്ടിലും സഹചാരി സെന്റർ ഉണ്ട്. സഹചാരി സെന്റർ തുടക്കത്തിലൊക്കെ അതിന്റെ മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങാനും അതിന്റെ പ്രവർത്തനങ്ങൾക്കും വേണ്ടി എന്റെ നാട്ടിലെയും SKSSFന്റെ പ്രവർത്തകരൊക്കെ പ്രയാസപ്പെട്ട് പിരിവുകളെടുത്ത് പല പദ്ധതികളും നടത്തിയിട്ടൊക്കെയാണ് മെഡിക്കൽ ഉപകരണങ്ങളൊക്കെ വാങ്ങിക്കൂട്ടിയിരുന്നത്. എങ്കിൽ ഇന്ന് ആ നാട്ടുകാർ അതിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. അവരുടെ സന്തോഷവേളകളിൽ സഹചാരി സെന്ററിനെ അവർ മറക്കാറില്ല. സന്തോഷവേളകളിൽ സഹചാരി സെന്ററിലേക്ക് അവരുടേതായ ഒരു സംഭാവനകൾ നൽകാൻ എന്റെ നാട്ടുകാർ മടിക്കാറില്ല. എന്റെ യൂണിറ്റിന്റെ ജനറൽ സെക്രട്ടറി മുബഷിർ എന്ന് പറയുന്ന സഹോദരന്റെ പൊന്നുമോളുടെ ഒന്നാമത്തെ പിറന്നാളായിരുന്നു കഴിഞ്ഞ മാസം. ആ ഒന്നാമത്തെ പിറന്നാൾ തന്റെ സുഹൃത്തുക്കളെയും കുടുംബക്കാരെയും ഒക്കെ വിളിച്ച് ആഘോഷിക്കുന്നതിന്റെ കൂടെ സന്തോഷമെന്ന് വെക്കാൻ സന്തോഷമായി പറയാനുള്ളത്, മുബഷിർ എന്ന് പറയുന്ന സഹോദരൻ തന്റെ മകളുടെ പേരിൽ സഹചാരി സെന്ററിലേക്ക് ഒരു മെഡിക്കൽ ഉപകരണം കൂടി സംഭാവന നൽകി. ഇങ്ങനെ ജീവിതത്തിലെ സന്തോഷ നിമിഷമാണെങ്കിലും അതല്ല വീട്ടിൽ കിടന്ന ഒരു രോഗി മരണപ്പെട്ട സങ്കടകരമായ അവസ്ഥയാണെങ്കിലും സഹചാരി സെന്ററിനെ മറക്കാതെ അവരുടെ വീട്ടിലുള്ള മെഡിക്കൽ ഉപകരണം അല്ലെങ്കിൽ പൈസ കൊടുത്ത് പുതിയ ഒരു മെഡിക്കൽ ഉപകരണം വാങ്ങി അത് സഹചാരി സെന്ററിനെ ഏൽപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് അവർ. അതിന്റെ കാരണം മെഡിക്കൽ ഉപകരണങ്ങൾ അല്ലെങ്കിൽ മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കറിയാം, രോഗികൾ അനുദിനം നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഉപയോഗിക്കാൻ എത്ര തന്നെ മെഡിക്കൽ ഉപകരണങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും അത് മതിവരാതിരിക്കുകയാണ്. കൽപ്പറ്റയിലേക്ക് ഇവിടുത്തെ സഹചാരി സെന്ററിൽ നിന്ന് മെഡിക്കൽ ഉപകരണം കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കൽപ്പറ്റയുടെ സമീപ പ്രദേശത്ത് വെങ്ങപ്പള്ളിയിലടക്കം നിരവധി സഹചാരി സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. സൗജന്യമായി മെഡിക്കൽ ഉപകരണങ്ങൾ അവിടെയൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും മതിവരാത്ത സാഹചര്യമാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. രോഗികൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട ഖത്തീബ് ഉസ്താദ് നേരത്തെ സൂചിപ്പിച്ചു, പിഞ്ചുമോൾ തലകറങ്ങി വീണ് അല്പസമയം കഴിഞ്ഞ് ടെസ്റ്റുകൾ കഴിഞ്ഞപ്പോഴേക്കും അറിയാൻ കഴിഞ്ഞത് തലയിൽ ക്യാൻസർ ആണ് എന്ന്. ഇങ്ങനെ നിരവധി അനവധി രോഗികൾ നമുക്കിടയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു മാരകമായ അസുഖങ്ങളിൽ നിന്ന് നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട ഉപ്പമാരെ, സഹോദരന്മാരെ, ഈ സഹചാരി സെന്ററിന്റെ പേര് പറഞ്ഞ് നിങ്ങളുടെ വീടുകളിലേക്ക് SKSSFന്റെ ചെറുപ്പക്കാർ, പ്രവർത്തകന്മാർ വരുമ്പോ നിങ്ങളവരെ കൈമടക്കരുത്. സാധ്യമാകുന്ന സംഖ്യ അവർക്ക് നിങ്ങൾ നൽകണം. അതെത്ര ചെറുതാണെങ്കിലും അതെത്ര വലുതാണെങ്കിലും ഒരു കാര്യം തീർത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾക്ക് നഷ്ടപ്പെടാത്ത, നാളെ പ്രതിഫലം ലഭിക്കുന്ന വലിയ ഒരു സംഭാവനയായി അത് മാറും എന്നത് തീർച്ചയാണ്. ആ ഒരു നിങ്ങൾ നൽകുന്ന സംഭാവന അനാവശ്യമായ ഒരു കാര്യത്തിലേക്ക് അതിനെ ഉപയോഗപ്പെടുത്തില്ല, ഒരു ഹറാമും അതുകൊണ്ട് ചെയ്യില്ല. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ബാധ്യതയായി സംരക്ഷിക്കണം എന്ന് പറയപ്പെട്ട രോഗികളുടെ കൈവശങ്ങളിലേക്ക് അവർക്ക് സഹായമായി പ്രിയപ്പെട്ട SKSSFന്റെ മക്കൾ നിങ്ങൾ നൽകുന്ന നാണയത്തുട്ടുകൾ സമാഹരിച്ച് വിവിധ മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങി നൽകിക്കൊണ്ടിരിക്കും. മാസാമാസം മരുന്നിനുള്ള സാമ്പത്തിക സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. SKSSFന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്ന് സഹചാരി സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അതുപോലെ നമ്മുടെ നാട്ടിലെ രോഗികൾക്ക് വേണ്ടി അവർ ഫണ്ട് സമാഹരിക്കുകയും ചെയ്യും. ഇതിനൊക്കെ അവർക്ക് ഫണ്ട് ലഭിക്കുന്നത് എവിടെ നിന്നാ? വിദേശ നാട്ടിൽ നിന്ന് ഒഴുകി വരുന്ന ഫണ്ടല്ല, നമ്മൾ നൽകുന്ന, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർ നൽകുന്ന, പ്രിയപ്പെട്ട ഉപ്പമാർ അവരുടെ പോക്കറ്റുകളിൽ നിന്ന് നൽകുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് അവർ നൽകുന്ന ഫണ്ടുകളാണ്. അതോടൊപ്പം നമ്മുടെ പ്രവർത്തകന്മാരും ദീനീ സ്നേഹികളുമായ പ്രിയപ്പെട്ട പ്രവാസികൾ നൽകുന്ന സംഭാവനകളുമാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് വീണ്ടും വീണ്ടും ഉണർത്താനുള്ളത്, ഈ ഒരു പ്രവർത്തനവുമായി നമ്മുടെ മുൻപിലേക്ക് വരുന്ന സഹചാരി സെന്ററിന്റെ SKSSFന്റെ പ്രവർത്തകരെ നിങ്ങൾ ആരും മടക്കി പറഞ്ഞയക്കരുത്. അവർക്കാവശ്യമായ എല്ലാ സഹായങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കണം. ആ സഹചാരി സെന്ററിനെ നിങ്ങൾ ഏറ്റെടുക്കുകയും അടുത്ത വർഷം സഹചാരി സെന്ററിന്റെ വാർഷികം കഴിക്കുമ്പോഴേക്കും ഇവിടെ സ്വാഗത ഭാഷണത്തിൽ പറഞ്ഞതുപോലെ സ്വന്തമായ ഒരു കെട്ടിടത്തിൽ സഹചാരി സെന്റർ ഉണ്ട് എന്ന് അഭിമാനത്തോടുകൂടെ പറയാൻ, രോഗികളെ സഹായിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള നാടാണ് ഞങ്ങളുടെ നാട്, അതിന് സജ്ജമാണ് ഇവിടുത്തെ SKSSF എന്ന് പറയാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മുടെ സഹചാരി സെന്ററിനെയും SKSSFനെയും നിങ്ങൾ വളർത്തണം. ആ മക്കളെ നിങ്ങൾ നിരാശരാക്കരുത്. ആ മക്കൾ ഓടി നടക്കുന്നത് കാണുമ്പോ സന്തോഷത്തോടെ എന്റെ മോനാണ് നടക്കുന്നത് എന്ന വികാരത്തോടെ നിങ്ങൾ അവരെ ഏറ്റെടുക്കണം. അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. കാരണം ഇന്ന് വിശുദ്ധമായ ദീൻ നിലനിർത്തുന്നതിന് വേണ്ടി ഓടി നടക്കുന്നവരാണ് SKSSFകാർ. അവരുടെ ജോലി എന്ന് പറഞ്ഞാൽ കേവലം സേവന പ്രവർത്തനങ്ങളല്ല. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ദുരന്തം പോലത്തെ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ഇടപെടാനുള്ള ടീം മാത്രമല്ല SKSSFകാർ, വളണ്ടിയർ വിഭാഗം മാത്രമല്ല SKSSFകാർ. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നിരവധിയാണ്. ഇബാദ് എന്ന സംഘടനയിലൂടെ, ഇബാദ് എന്ന SKSSFന്റെ കീഴ്ഘടകത്തിലൂടെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ദഅവത്താണ്. ഓരോ മുസ്ലിമിനും നിർബന്ധമായ പ്രവർത്തനം ദഅവത്ത്, അത് ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുന്നുണ്ട് SKSSFന്റെ ഇബാദ് എന്ന് പറയുന്ന പ്രവർത്തകന്മാർ. ഇബാദ് എന്ന് പറയുന്ന വിങ് ഓരോ നാടുകളിലും ഇബാദിന്റെ പ്രവർത്തകന്മാർ വീടുകൾ കയറി വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. വീട്ടുകാരുടെ പ്രശ്നങ്ങൾ പഠിച്ച് അതിനുള്ള പരിഹാരങ്ങൾ നിശ്ചയിച്ചു കൊടുത്ത് അവർക്കാവശ്യമായ ആശ്വാസവചനങ്ങൾ നൽകി വിശുദ്ധമായ ദീനിനെ പറഞ്ഞുകൊടുത്ത് അള്ളാഹുവിന്റെ വിശ്വാസത്തെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് SKSSFന്റെ ഒരു വിഭാഗം ദാഇമാർ. അതുപോലെ നിരവധി പ്രവർത്തനങ്ങൾ ക്യാമ്പസ് അടക്കമുള്ള സ്ഥലങ്ങളിൽ നമുക്കറിയാം. നിരവധി അനാചാര പ്രവർത്തനങ്ങൾ ഇന്ന് ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. ലഹരി മാഫിയകളുടെ പിടുത്തത്തിലാണ് പല ക്യാമ്പസുകളും ഇന്നുള്ളത്. യുവാക്കളിൽ പലരും ഇന്ന് ലഹരി മാഫികൾക്ക്, ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ അവിടെയൊക്കെ ആവശ്യമാം വിധം ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട് പ്രിയപ്പെട്ട SKSSF എന്ന പഞ്ചാക്ഷരി.
ആ പഞ്ചാക്ഷരിയുടെ പ്രവർത്തനം നമ്മുടെ നാട്ടിൽ സജീവമായി നടക്കുമ്പോ നമ്മളൊക്കെ അതിന്റെ ഭാഗമാകണം. നമ്മുടെ മക്കൾക്കൊക്കെ അതിന്റെ മെമ്പർഷിപ്പ് വാങ്ങാൻ നമ്മൾ പറയണം. കാരണം SKSSFന്റെ മെമ്പർഷിപ്പ് എടുക്കുന്നതോടുകൂടെ അവൻ നന്മയുടെ വഴിയിലാണ്, അവൻ പള്ളിയോട് ചേർന്ന് പ്രവർത്തിക്കുന്നവനാണ്, മഹല്ല് കമ്മിറ്റിയോടൊപ്പം പ്രവർത്തിക്കുന്നവനാണ്, പള്ളിയിലെ ഉസ്താദുമാരുടെ കൂടെ പ്രവർത്തിക്കുന്നവനാണ്. നന്മ ചേർന്ന് പ്രവർത്തിക്കുന്നവന് നന്മ മാത്രമേ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ എന്നറിയുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, SKSSFന്റെ പ്രവർത്തകർ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോ അവരെ നിങ്ങൾ സ്വീകരിക്കുക. നമ്മുടെ വീട്ടിൽ ചെറുപ്പക്കാരുണ്ടെങ്കിൽ SKSSFന്റെ പ്രവർത്തകരാകാൻ, അതിന്റെ ഭാഗവത്താകാൻ നമ്മൾ അവരോട് ആവശ്യപ്പെടുക. പ്രിയപ്പെട്ട samastha എന്ന മഹിതമായ പണ്ഡിത പ്രസ്ഥാനം കേരളത്തിൽ 100 വർഷത്തോളമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ samastha ഇന്ന് കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് വിശുദ്ധമായ ദീനിന്റെ നിലനിൽപ്പാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രചരണമാണ്. യഥാർത്ഥമായി നമുക്ക് ദീൻ പഠിപ്പിച്ചു തന്നത് സമസ്തയാണ്. നമുക്ക് നിസ്കരിക്കാൻ, നമുക്ക് ഇബാദത്ത് ചെയ്യാൻ, ഫാത്തിഹ ഓതാൻ പോലും സമസ്തയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നമുക്ക് കഴിയില്ല. നമ്മുടെ അപ്പുറത്തുള്ള സംസ്ഥാനങ്ങളിലെ മുസ്ലിമീങ്ങളുടെ അവസ്ഥയെടുത്ത് പരിശോധിച്ചാൽ വളരെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണത്. ഒരു കാലത്ത് അറേബ്യൻ നാട്ടിൽ നിന്ന് അറബി പഠിപ്പിക്കാൻ, ദീൻ പഠിപ്പിക്കാൻ നമ്മുടെ നാട്ടിലേക്ക് ആളുകൾ വന്നിരുന്നുവെങ്കിൽ ഇന്ന് അതേ അറേബ്യൻ നാടുകളിലേക്ക് വിശുദ്ധമായ ദീൻ പഠിപ്പിക്കാൻ ഇന്ന് കേരളത്തിൽ നിന്ന് പഠിച്ച് പാണ്ഡിത്യം നേടിയെടുത്ത പ്രിയപ്പെട്ട സമസ്തയുടെ മക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു രീതിയിലേക്ക് നമ്മളെ മാറ്റിയെടുത്തത് വിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പണ്ഡിത സഭയാണ്. ആ പണ്ഡിത സഭയുടെ 100-ാം വാർഷിക സമ്മേളനം ഇൻഷാ അല്ലാഹ് വരുന്ന ഫെബ്രുവരി 4, 5, 6, 7, 8 തീയതികളിൽ കാസർഗോഡ് കുണിയയിൽ വെച്ച് നടക്കുമ്പോൾ അതിന്റെ പ്രചരണങ്ങൾ നമ്മുടെയൊക്കെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കയറി വന്നപ്പോ തന്നെ 2-3 ഫ്ലെക്സ് ബോർഡുകൾ വളരെ മനോഹരമായി ആ സമ്മേളനത്തെ സൂചിപ്പിക്കുന്ന ഫ്ലെക്സ് ബോർഡുകളൊക്കെ കാണാൻ സാധിച്ചു. നമ്മുടെ മഹല്ലിൽ നിന്നും സാധ്യമാകുന്ന രീതിയിൽ ആ സമ്മേളനത്തിലേക്ക് പങ്കെടുക്കുകയും അത് വിജയിപ്പിക്കുകയും ചെയ്യണം എന്ന് വളരെ സ്നേഹത്തിന്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. 100 ആണ്ട് പിന്നിട്ട ആ സമസ്തയുടെ പിൻഗാമികളായി നിലകൊള്ളുക എന്നത് തന്നെ ഒരഭിമാനമാണ്, ഒരന്തസ്സാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കീഴിൽ അണിനിരന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടൊപ്പം അണിനിരന്ന് കൊണ്ട് പ്രവർത്തിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു സംഗമം, ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട നിരവധി ആളുകളുണ്ട്. SKSSFന്റെയും SYSന്റെയും പ്രവർത്തകന്മാർ, മഹല്ല് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, സ്വാഗത സംഘത്തിന്റെ ഭാരവാഹികൾ തുടങ്ങി നിരവധി ആളുകൾ ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ പ്രവർത്തനങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. ഇതിനുവേണ്ടി സാമ്പത്തികമായി സഹായിച്ചവർ, മാനസികമായി പിന്തുണ നൽകിയവർ, സാമ്പത്തികമായ സഹായവും മാനസികമായ പിന്തുണക്കുമൊപ്പം പ്രാർത്ഥന കൊണ്ട് ഈ പരിപാടി വിജയത്തിന് വേണ്ടി പ്രാർത്ഥന നൽകിയവർ, അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നിരവധി രോഗികൾ രോഗം കൊണ്ട് പ്രയാസപ്പെട്ട് നമ്മുടെ മഹല്ലിലും പുറത്തും പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. SKSSFന്റെ കമ്പളക്കാട് മേഖലയിൽപ്പെട്ട ഒരു പ്രവർത്തകൻ, അദ്ദേഹത്തിന്റെ കിഡ്നിയുടെ ട്രാൻസ്പ്ലാന്റേഷൻ ഇന്ന് നടക്കുകയാണ്. ആ ഓപ്പറേഷൻ വിജയകരമാകേണ്ടതുണ്ട്. അള്ളാഹു ഓപ്പറേഷനുകൾ വിജയമാക്കി കൊടുക്കുമാറാകട്ടെ, ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ നമ്മുടെ സംഘടനയുടെ നേതൃത്വത്തിലും പ്രവർത്തകരുമായി നിരവധി ആളുകൾ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, നമ്മുടെ മഹല്ലിലുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ഇവിടെ ചൊല്ലിയ മജ്ലിസുന്നൂറിന്റെ ബറക്കത്ത് കൊണ്ട് ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹം മുബീന എന്ന വിശുദ്ധ വാക്യത്തിൽ ഈ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മളേവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന.